റാവുത്തറെ ജയിലിൽ നിന്ന് വിട്ടേ, പറവൂർ റാവുത്തറെ ജയിലിൽ നിന്ന് വിട്ടേ, വിട്ട്, ജയിലിൽ നിന്ന് വിട്ട്, റാവുത്തറെ ജയിലിൽ നിന്ന് വിട്ട്. അന്നാണത് ഞാൻ കണ്ടതാണ്, ജയിലിൽ നിന്ന് റാവുത്തർ വരണ്ട്.
ജോണേ, എടാ ഇരുമ്പിയാണേ.
എന്താടാ?
എടാ റാവുത്തർ വരുന്നെന്ന്. അയാളെ കോടതി വെറുതെ വിട്ടെന്ന്. എല്ലാ അവന്മാരും കൂടെ പറഞ്ഞിട്ടാ ഞാൻ അയാൾക്കെതിരെ സാക്ഷി പറഞ്ഞത്. ഒടുക്കം ഞാൻ മാത്രം ആകരുത്.
കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി, എടാ കുഞ്ഞാപ്പി, ആന്റോ, ജബ്ബാറേ, എടാ റാവുത്തർ വരുന്നു, ഇറങ്ങി വാടാ അങ്ങോട്ട്.
ജോണേ, എന്താണ്ടാ?
ഫ്രാങ്ക റാവുത്തർ അയാൾ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നത്, പകരം വീട്ടാൻ.
ശുക്കൂറെ, ജോർജ്, എടാ നീയൊക്കെ ഇങ്ങനെ പേടിച്ചകത്ത് കയറി ഇരിക്കുന്ന അയാൾക്ക് തരം. അയാളെ പോലെ നീ ഞാനും ഇവിടുത്തെ താമസക്കാരാ. അയാൾക്ക് മാത്രമല്ല ഇവിടെ ജീവിക്കാനുള്ള അവകാശം, എല്ലാവർക്കും ഉണ്ട്. വാടാ.